ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ നമ്മളുടെ സവാളച്ച് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു മോട്ട്ക്കയാണ്. അടിപൊളി ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈന്തപ്പഴമാണ് സ്റ്റഫായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തതെന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിന് വേണ്ടി ഞാൻ നന്നായിട്ട് ശർക്കരപ്പാനി തിളപ്പിച്ച് ചൂട്ടോടെ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മളിതൊന്ന് വാട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾക്ക് എത്രയാണ് മധുരം വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾക്ക് ഈ കൂട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾക്ക് നാളികേരമാണ്. അപ്പോൾ അതും ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ചധികം നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ നൂലപ്പത്തിൻ്റെ പരുവത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്, അധികം കട്ടിയില്ലാതെ. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ ഇതേ പാകത്തിലാണ് നമ്മളത് കൂട്ടിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു പഴം നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇതധികം അരച്ചെടുക്കാൻ പാടില്ല. ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്കിതേപോലത്തെ ഒരു കൂട്ടായിട്ട് വേണം നമ്മൾക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുകൂടെ വെച്ച് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളുടെ ഈ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ അച്ചൊന്ന് ഇത്തിരി ഓയിൽ പുരട്ടി നമുക്കെടുക്കാം. ഇനി നമ്മൾക്കിത് സ്റ്റെഫായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ ഈന്തപ്പഴമാണ് എടുക്കുന്നത്. അപ്പോൾ അത് രണ്ടായിട്ട് പൊളിച്ചെടുക്കുന്നുണ്ട് കുരു കളഞ്ഞിട്ട്. ഇനി നമ്മൾക്കിത് റെഡിയാക്കി എടുക്കാം.
ഇതിനുള്ളിലായിട്ട് നമ്മൾക്ക് ഈന്തപ്പഴത്തിന്റെത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതേപോലെ തന്നെ എന്താ പറയുക, വായിലിട്ടാൽ അലിഞ്ഞു പോവും നമ്മൾക്ക് ഈ ഒരു സ്നാക്സ്. നല്ല യമ്മി ടേസ്റ്റാണ്. അപ്പം എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പ് വെച്ച് വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾക്കിത് ഓരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മളുടെ സ്നാക്സൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ യമ്മി ആയിട്ടുള്ള സവാള വെച്ചുണ്ടാക്കിയ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.